ഏയ് നമ്മളെ മാണിക്കെന്നാ കേൾക്കണോ? എന്തിനാ വെച്ചാൽ മൂപ്പര് വേറെ ലെവലാട്ടോ.
സുഹൃത്തുക്കളെ നമസ്കാരം. എന്തൊക്കെയാണ് വർത്തമാനങ്ങളെ? സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Kailiyad സെന്ററിലാണ് കേട്ടോ ഉള്ളത്. Kailiyad സെന്ററിൽ നമ്മളെ മാണിക്കാന്റെ ഇലക്ട്രിക്കൽ ഷോപ്പിലേക്ക് വന്നിരിക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരുപാട് വിലക്കുറവിൽ ഒരുപാട് സാധനങ്ങൾ ഇവിടെ കാണാൻ കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ Maanikka നമ്മളെ അടുത്തുണ്ട്. Maanikka ഒന്നും ഇങ്ങോട്ട് വരുമോ? അപ്പോൾ എന്തൊക്കെയാണ് Maanikka നിങ്ങളെ ഷോപ്പിലുള്ളത്? എന്തൊക്കെയാ ഇവിടെ നോക്കുമ്പോൾ തന്നെ നല്ല കൗതുകമായിട്ട് തോന്നുന്നുണ്ടല്ലോ.
മിക്സി ഉണ്ട്, ഗ്രൈൻഡർ ഉണ്ട്, ആ വാഷ് മെഷീൻ ഉണ്ട്, ഫാനുണ്ട്, ടോയ്സ് ഐറ്റംസ് ഉണ്ട്, LED bulb ഉണ്ട്, ടോർച്ച് ഉണ്ട്,
ആ ക്യാമറയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞോളൂ. വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫാൻ ഉണ്ട്, ടോയ്സ് ഐറ്റംസ് ഉണ്ട്, ആ ടോർച്ച് ഉണ്ട്. അങ്ങനെ അതല്ല, നിങ്ങൾ ഇവിടെ നിന്ന് എന്തൊക്കെയും മരാമത്ത് ചെയ്യുന്നുണ്ടല്ലോ. ഇവിടെ നിന്ന് എന്തൊക്കെയും മിക്സ് കഴിച്ചിട്ട് കാണാനുണ്ട്.
ഇവിടെ റിപ്പയർ ഉണ്ട്.
റിപ്പയറും കൂടി ഉണ്ടോ?
ഓ,
ഓ അത് ശരി. അപ്പൊ ഇവിടെ വന്നു കഴിച്ചാൽ നിങ്ങൾ എല്ലാ സാധനങ്ങളും നേരേക്ക് കൊടുക്കണുണ്ട് അല്ലേ?
കൊടുക്കുന്നുണ്ട്.
അത് ശരി. TV അങ്ങനെയുള്ളൊക്കെ നേരേക്കുന്നുണ്ടോ നിങ്ങൾ?
service എല്ലാം നേരാക്കി കൊടുക്കുന്നുണ്ട്.
അതെയോ?
ഓ,
ഓ അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളെ നമ്പർ കൊടുക്കും ഞാൻ.
ആ.
അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ Kailiyad ഭാഗത്താണ് കേട്ടോ. നമ്മൾ Kailiyad സെന്ററിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളെ മാണിക്കന്റെ ഷോപ്പ് Kailiyad സെന്ററിലാണുള്ളത്.
സാധാരണ ബാങ്ക്, സാധാരണ ബാങ്കിൻ്റെ
ആ നമ്മൾ Kailiyad സെന്ററിൽ നമ്മൾ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന്റെ മുന്നിൽ വന്നിട്ട് മാണിക്കന്റെ ഷോപ്പ് ഏതാന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു കേട്ടോ. അപ്പൊ അത്രയ്ക്ക് മൂപ്പര് ഫേമസ് ഉള്ള ഒരു വ്യക്തിയാണ്.
18 വർഷം
18 വർഷമായിട്ടോ, 18 വർഷമായിട്ട് സർവീസിലുള്ള ഒരു വ്യക്തിയാണ് ഈ മാണിക്കക്കല്ല് നിൽക്കുന്നത് കേട്ടോ.
സർവീസിലെ കടയാണ്.
നോക്കിക്കോളി നിങ്ങള്. അപ്പൊ 18 വർഷമായിട്ട് നമ്മളെ Maanikka നമ്മളെ Kailiyad സെന്ററിൽ ഈ ഒരു വർക്കായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തിനാണെങ്കിലും നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മളിവിടെ വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കേണ്ടായിരുന്നത്. അപ്പൊ ഇന്നാണ് കേട്ടോ നമുക്ക് വീഡിയോ എടുക്കാനൊരു ചാൻസ് കിട്ടിയത്.
അപ്പോൾ പൊന്നാര സുഹൃത്തുക്കളെ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചെറിയ കടയെന്നിട്ടാ വിചാരിച്ച്. ചെറിയ കടയാണെന്നുണ്ടെങ്കിലും ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഏയ് സ്വിച്ചിട്ട കറങ്ങണ മിക്സി, അതുമാതിരി തന്നെ സ്വിച്ചിട്ട കറങ്ങണ ഗ്രൈൻഡർ, അതുമാതിരി തന്നെ സ്വിച്ചിട്ട കറങ്ങണ ഫാന്, എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, TV-യിലേക്ക് വേണ്ട റീചാർജ് മാത്രമല്ല കേട്ടോ, ഇവിടെ TV-ന്റെ ഡിഷ് കണക്ഷൻ വീട്ടിൽ പോയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണുണ്ട് മൂപ്പര്. ആ പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇനിയിപ്പോൾ നിങ്ങളെ വീട്ടിൽ ചത്തെടുക്കണ വല്ല TV ഒക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ മൂപ്പരെ വിളിച്ചാൽ മതി കേട്ടോ. മൂപ്പരെ വിളിച്ചെന്ന് വെച്ചാൽ മൂപ്പര് കുടിയിൽ വന്നിട്ട് ശരിയാക്കി കൊടുക്കും. ഇനിയിപ്പോൾ സ്വിച്ച് ഇട്ടിട്ട് തല പൊന്തിച്ച് നോക്കാത്ത വല്ല സാധനങ്ങളും വീട്ടിൽ ഇരിക്കണ്ടെന്ന് വെച്ചാൽ ഇവിടെ കൊണ്ടു വന്നാൽ മതി കേട്ടോ. മൂപ്പര് അതിനെ ജീവൻ വെപ്പിച്ചിട്ട് ശരിയാക്കി തരും നിങ്ങൾക്ക്. പിന്നെ അത് മാത്രമല്ല കേട്ടോ പറയാനുള്ളത്, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ കളിക്കോപ്പുകളും ഇവിടെ വന്നു വെച്ചാൽ മേടിക്കാട്ടോ. അതും കാട്ടിൽ തുള്ളിച്ചാടി കളിക്കണ കുറുക്കൻ കുട്ടികൾ മുതൽ തീവണ്ടിപ്പാളത്തിലുള്ള ഓടണ തീവണ്ടി വരെ ഇവിടെ വന്നിട്ട് മേടിക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോ കുടിയിൽ കുട്ടികൾ റിമോട്ട് എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട് വെച്ചാൽ ഇനിയിപ്പോ നിങ്ങളൊന്നും നോക്കണ്ട കേട്ടോ. നേരെ ഇവിടെ വന്നു വെച്ചാൽ പുതിയ റിമോട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് പോവാട്ടോ, അതും ചെറിയ പൈസക്ക്. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ A to Z വരെയുള്ള സാധനങ്ങൾ ഇവിടെ വന്നു വെച്ചാൽ മേടിച്ചു പോട്ടോ നിങ്ങൾക്ക്. എന്തുതന്നെയാണെന്നുണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളെ മാണിക്കന്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ PDന്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ കൊളപ്പുള്ളി ടു കൃഷ്ണപ്പടി വരെയുള്ള റൂട്ടിൽ Kailiyad സെന്ററിലാണ് കേട്ടോ നമ്മളെ മാണിക്കാന്റെ കട ഉള്ളത്. അതെന്തായാലും നിങ്ങൾ ഓർമ്മിച്ച് വെച്ചോളൂ കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് നമ്മളെ Maanikka വേറെ ലെവലാണ് എന്ന്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ആയിട്ട് ഇനി മുന്നോട്ടേക്ക് വരും. അടുത്ത വീഡിയോ കാണുമായിരിക്കും. Okay, bye.